എവള് പഠിക്കുന്നില്ല, എവള് ചുമ്മാ വാളി അടിച്ച് നടക്കാണ്. എന്താ തകർന്നിരിക്കണ? ഞാനും ക്യാൻറ്റീനിലൊക്കെ പോണാണ്.
ഓ, ക്ലാസ് ടീച്ചറിന് എന്നെ വഴക്ക് പറയാനും നേരം ഉണ്ടായിരുന്നുള്ളൂ.
എന്നെ ആർക്കും കണ്ണിനെതിരെ കണ്ടുകൂടായിരുന്നു. ഇവർ ഉദ്ദേശിക്കണ ഫുൾ എ പ്ലസ് ഒന്നും എനിക്ക് കിട്ടൂല. ഉമ്മച്ചി മുഖം മാറി. എന്താടോ ഗംഗ എപ്പോഴും പശുവിനെ പോലെ വെട്ടി കിടക്കുന്നേ?
Hello.
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഈ മെയ് മാസത്തിൽ എല്ലാവരും വെയിറ്റിംഗ് ആണെന്നറിയാം എസ് എൽ സി റിസൾട്ടിന് വേണ്ടിയിട്ട്. ഞാൻ ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. കാരണം എൻ്റെ മൂത്ത മുറപ്പയ്യൻ്റെ പത്തിലാണ്. നിങ്ങൾ വെയിറ്റിംഗ് ആണ് അമ്മ?
ഉം. ദിവസം വരാൻ കാത്തിരിക്കുകയാണ്.
അല്ല,
ഗൈസ് മാളു ഓ മാളു നിർവികാരിയാണ്.
അഞ്ചാം തീയതി അല്ലേ?
മാളു വെയിറ്റിങ്ങിലല്ല, പക്ഷെ ഞാൻ വെയിറ്റിംഗ് ആണ്. കാരണം ഞാൻ കൂടെ കൂടെ അവൻ്റെ അടുത്ത് ചോദിക്കും, ഒരു ഒരു എ പ്ലസ് എങ്കിലും കിട്ടുവോടാ, നീ ജയിക്കുവോടാ എന്നൊക്കെ ചോദിക്കും. അപ്പം അവനും ഇരിക്കും, അവൻ ഇങ്ങനെ ഇരിക്കും, അവനൊരു സംശയമാണ്
അവന് സംശയം.
അവന് ടെൻഷനൊന്നുമില്ല.
ജയിക്കോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. എന്നാലും കുഴപ്പമില്ല, ടെൻഷനൊന്നുമില്ല, സത്യമല്ല.
ഞാൻ ടെൻഷനൊന്നുമില്ല.
ടെൻഷൻ ഏഴ് ഏലത്തൂടെ അവൻ ടെൻഷൻ ഉണ്ട്. അവൻ്റെ ടെൻഷൻ എന്ന് വെച്ചാൽ നാല് മണിക്ക് എണീറ്റ് അവന് ഫുട്ബോൾ കളിക്കാൻ പോകാൻ പറ്റുമോ, അഞ്ച് മണിക്ക് അവന് ക്രിക്കറ്റ് കളിക്കാൻ പോകാൻ പറ്റുമോ, ഇത്ര ടെൻഷൻ മാത്രമേ ഞാൻ അവനിൽ ഇപ്പം കാണുന്നുള്ളൂ. സോ ഗൈസ്, ഇന്ന് ഞാൻ എൻ്റെയും മാളുവിൻ്റെയും എസ് എൽ സി റിസൾട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് കുറച്ചാളായിട്ട് വിചാരിക്കണം എന്നെക്കുറിച്ച് പൊക്കി പറയണമെന്ന് എല്ലാവരും കൂടെ അല്ലേ. ഇതാണല്ലോ എനിക്ക് മുമ്പ്, ഇപ്പോഴെന്നല്ല മുമ്പ് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു വെച്ചാൽ, എന്തോ ഞാൻ എന്തോ സ്കൂളിൽ എന്തോ കാര്യം പറഞ്ഞൊരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞായിരുന്നു, എവള് പഠിക്കുന്നില്ല, എവള് ചുമ്മാ വാളി അടിച്ച് നടക്കാണ് സ്കൂളിൽ പോയത്. ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ school life plus one plus two degree ഞാൻ അമ്മാതിരി വാളി അടിച്ച് ഞാൻ എൻജോയ് എന്ന് വെച്ചാൽ എൻജോയ്മെൻറ്റിലായിരുന്നു ഗൈസ്. സോ ഇന്ന് ഞാനും മാളും റിസൾട്ട് പങ്കുവയ്ക്കാൻ പോവുകയാണ്. എന്ത് ചിരിക്കണ? എന്താ തകർന്നിരിക്കണ? എസ് എൽ സി റിസൾട്ട് ആലോചിച്ച് അമ്മ അമ്മേനെ കൂടെ കാണിക്കായിരുന്നല്ലേ? ഉണ്ടോ എസ് എൽ സി? അമ്മത്തി വാ തുറ, നിങ്ങളതിൽ അക്കൂല്
ഉണ്ടാ?
ഇല്ല ഇല്ല, സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്.
പഠിക്കണ ഉണ്ടെങ്കിലും അവർ കാണിക്കില്ല, ഒരു തോറ്റാരും എല്ലാവരും അറിയൂലേ.
ഇപ്പൊ അതിപ്പോ നിങ്ങൾ കാണിക്കും, നിങ്ങളല്ലേ കാണിക്കും.
നിങ്ങളല്ലേ?
സോ ഗൈസ്, റിസൾട്ട് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഇല്ല, അതില്ല,
സോ റിസൾട്ട് അൺബോക്സ് ചെയ്യാണ്. So let's get the video guys. ഇതാണ് എൻ്റെ റിസൾട്ട്, ഇതവളെ റിസൾട്ട്.
ഇപ്പൊ കയറിപ്പോവും.
ഇത് ഒറിജിനൽ, അതിൻ്റെ അതെന്തോന്ന് കോപ്പിയാണ്, ഇതെൻ്റെ ഒറിജിനൽ.
ഒറിജിനൽ അല്ല, കോപ്പി.
നിന്റെ ഒറിജിനൽ എവിടെ?
ഗൈസ്, ഞാൻ നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചത്.
താഴെ. ഞാൻ അഞ്ച് തൊട്ട് പത്ത് വരെ അവിടെ, സോറി പ്ലസ് ടു വരെ അവിടെ.
ആളും അഞ്ച് മുതൽ പത്ത് വരെ അവിടെ, പ്ലസ് വൺ പ്ലസ് ടു അവിടെ.
അവള് പ്ലസ് ടു വരാ.
ഞാൻ പ്ലസ് വൺ പ്ലസ് ടു വേറെ ഗേൾസ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ഗേൾസ് സ്കൂളിൽ പഠിക്കരുത്. മിക്സ്
ഇല്ല, കിടിലായിരുന്നു. എനിക്ക് കിടിലായിരുന്നു, മറന്നോ?
എന്തൊരു കുഴപ്പം ഗേൾസ് സ്കൂളില്?
എനിക്കിഷ്ടമല്ല ഗേൾസ് സ്കൂളിൽ, ഭയങ്കര ടോക്സിക് ആണ്.
നല്ലതായിരുന്നു.
മിക്സഡ് സ്കൂളിൽ പഠിക്കണം.
ഓ, ഒരു ടോക്സിക്കും ഇല്ലായിരുന്നു.
അത് അവള് അവളെ ടീച്ചേഴ്സ് അങ്ങനെ, പക്ഷെ എൻ്റെ ടീച്ചേഴ്സ് വേറെ ആയിരുന്നു. എന്നെ ആർക്കും കണ്ണിനെതിരെ കണ്ടുകൂടായിരുന്നു. എന്താ
എന്നെ എല്ലാവർക്കും ഇഷ്ടമല്ല, ഞാൻ പറയില്ല.
നല്ല സ്വഭാവം.
ആ അവള് എപ്പോഴും മറ്റേ ബുക്ക് തിന്ന് നടക്കണ പഠിപ്പാണ്ട് ഇഷ്ടമായിരുന്നു. ഞാൻ അങ്ങനെയല്ലേ, ഞാൻ ഒരുങ്ങി കെട്ടി ചുമ്മാ തിന്നാനും ക്യാൻറ്റീനിലൊക്കെ പോണാണ്.
ഓ ഓ ക്ലാസ് ടീച്ചറിന് എന്നെ വഴക്ക് പറയാനും നേരം ഉണ്ടായിരുന്നുള്ളൂ.
ആ നീ അതിന് സ്കൂളിൽ പോവില്ലായിരുന്നല്ല.
അത് ശരിയാണ്, ഞാൻ പോവില്ലായിരുന്നു,
ആ ഓക്കെ മാളു, നമുക്ക് ആദ്യം
ഡിഗ്രിക്കല്ലേ പോവാ അങ്ങനെ ദിവസം ദിവസം.
സ്കൂളിലും പോവില്ലായിരുന്നു.
കഴിഞ്ഞ പറയട്ടാ.
ഓ,
ഓക്കെ, നമുക്ക് ഓരോരോ സബ്ജക്റ്റിൽ നമ്മളെ റിസൾട്ട് തുടങ്ങാം. ആദ്യം നീ ആദ്യം ഞാൻ ചോദിക്കട്ടെ, നീ എസ് എൽ സിക്ക് ഇത്ര മാർക്ക് വാങ്ങുമെന്ന് നിന്റെ ടീച്ചർ എക്സ്പെക്ട് ചെയ്തിരുന്നോ?
ആരടുത്ത്? എൻ്റെ അടുത്താ? ഓ,
നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നോ?
ഞാൻ ചെല്ലുമ്പോഴൊക്കെ ടീച്ചേഴ്സ് പറയുമായിരുന്നു ഫുൾ എ പ്ലസ് വാങ്ങിക്കുമെന്ന് മാറും.
ഓക്കെ, ഇനി എന്നെക്കുറിച്ച് ടീച്ചേഴ്സ് ഞാൻ മാർക്ക് വാങ്ങും നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നു? നിങ്ങൾ കള്ളത്തരം പറയല്ലേ? ഇവര് ഇവര് ഇവർക്ക് എല്ലാവർക്കും Result വന്ന സമയം എനിക്ക് പേടി, ഇവർക്ക് എല്ലാവർക്കും ടെൻഷൻ ഞാൻ തോക്കുമോ തോക്കുമോ എന്ന്.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഇവർക്ക് തന്നെ. കാരണം ഇവർ ഉദ്ദേശിക്കുന്ന ഫുൾ എ പ്ലസ് ഒന്നും എനിക്ക് കിട്ടൂല. കാരണം എനിക്കറിയാം എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടൂല എന്നുള്ളത്.
പ്രതീക്ഷയില്ലല്ലോ അമ്മങ്ങള്.
ഞാൻ കിട്ടും തന്നെ വിചാരിച്ചത്.
നമ്മൾ ഓരോരോ സബ്ജക്റ്റ് ആയിട്ടാണ് പറയാനുള്ളത്. First language paper first Malayalam. പറ, നിനക്ക് ഏത് ഗ്രേഡ് ആണെന്ന് പറ.
എന്തോന്ന്? നീ ആദ്യം പറ.
എനിക്ക് എ പ്ലസ്.
എനിക്ക് പ്ലസ്.
മലയാളത്തിന് എ പ്ലസ് ആയിരുന്നു ഗൈസ്. സത്യമായിട്ട് എനിക്ക് ചുമ്മാ അല്ല, സീരിയസ് ആയിട്ട് എനിക്ക് എ പ്ലസ് ആയിരുന്നു. നിങ്ങൾ വിശ്വസിക്കൂലെങ്കിലും ഞാൻ പറയാം, മലയാളം ഞാൻ ഞാൻ പറയട്ടെ, എന്തോന്നിത്
അങ്ങനെ വിശ്വസിക്കാൻ വയ്യാത്തെന്ത്? ആ വിശ്വസിക്കൂലെങ്കിലും പറയണത്
ഞാൻ അങ്ങോട്ട് മാറിയിരിക്കാം.
ഗൈസ്. ഞങ്ങൾ മിക്ക റെഡിയാണ്. ഞാനും അമ്മ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര അടിയാണ് ഇവിടെ കിടന്ന് ഗൈസ്. എനിക്ക് മലയാളത്തിന് എ പ്ലസ് ഉണ്ടായിരുന്നു സീരിയസ് ആയിട്ട്. പക്ഷേ എനിക്ക് മലയാളം എഴുതാൻ അറിഞ്ഞൂടെന്നുള്ളതിന് വലിയ ട്വിസ്റ്റ് പറഞ്ഞു കൊടുക്കും എൻ്റെ മലയാളത്തിനെ കുറിച്ച്.
മിണ്ടായി ഇനി അടുത്ത്.
ആണല്ലേ ആണല്ലേ? എനിക്ക് കേയും കോയൊക്കെ തിരിഞ്ഞു.
ദീർഘമൊക്കെ തിരിഞ്ഞു പോകും.
ഞാൻ കേട്ടു എന്ന് എഴുതണ കോട്ടു, എന്തോന്ന് പൊറിഞ്ചു എന്ന് പറയണ പറഞ്ചു എന്നൊക്കെയാണ് ഞാൻ എഴുതിക്കൊണ്ടത്. സീരിയസ് ആയിട്ട് പെറിഞ്ചു അങ്ങനെയൊക്കെ എഴുതുമായിരുന്നു. കാരണം എനിക്ക് ആ ഓ അടയാളങ്ങൾ മാറിപ്പോവായിരുന്നു. ഇപ്പോഴും ചില സമയത്ത് കൺഫ്യൂഷൻ വരും. ആ ഓക്കെ, അടുത്ത first language paper two Malayalam
ഉം, പറ.
A plus.
എനിക്കും.
കേരള പാഠാവലി, ഇതൊന്നും കേരള അടിസ്ഥാന പാഠാവലി അല്ലേ?
ആ
ഇംഗ്ലീഷ് എ പ്ലസ്.
പറ. എനിക്കും.
Hindi A plus. പറ ഗൈസ്, ഓക്കെ എ പ്ലസ്.
സെയിം.
ഞാൻ ഹിന്ദിയിലായിരുന്നു ഞാൻ പറഞ്ഞത്. ഹിന്ദിക്ക് എ പ്ലസ് കിട്ടുമെന്നേ ഞാൻ വിചാരിച്ചു.
എനിക്ക് തല ചൊറിഞ്ഞൂടെ?
ഞാൻ ശരി ഇവരെന്നെ കളിയാക്കണം, എ പ്ലസ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചല്ല. കാരണം എനിക്ക് ഒരു ഭയങ്കര പാടായിരുന്നു ഹിന്ദി. ഞാൻ ഹിന്ദി നമുക്ക് ഈ ടീച്ചർ ഈ വായിപ്പിക്കും, ഹിന്ദി വായിപ്പിക്കും ക്ലാസ്സിൽ. അപ്പം എനിക്ക് ഹിന്ദി വായിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ അതിന് വരെ ഹിന്ദി വായിക്കുള്ള മലയാളത്തിൽ എഴുതിയിട്ട് മറ്റേ ചിത്ര ടീച്ചറുണ്ടല്ലോ, ലേഖ ടീച്ചർ.
എനിക്ക് ലേഖ ടീച്ചറായിരുന്നു.
എനിക്ക് ചിത്ര ടീച്ചർ നല്ല മുടിയൊക്കെ ഉള്ള, അതായത് യു പിയിൽ ഹൈസ്കൂളിൽ ലേഖ ടീച്ചറായിരുന്നു പത്തിലാണ്ട.
അറിയാം. ഉം.
അതിങ്ങനെ മുടി വളർത്തിയ ടീച്ചർ എന്നെ ഒരിക്കൽ പറഞ്ഞു, ഗംഗ എന്തായി കാണിക്കുന്നത്, എന്തുവാടോ ഈ കാണിക്കുന്നത്, ഡോ എന്തുവാടോ ഈ കാണിക്കുന്നത്, തനിക്ക് വലിയ അമ്മ ഹിന്ദി വായിക്കാൻ അറിയില്ല, എങ്ങനെ ഒരു ജയിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ പത്താം ക്ലാസ് ആയപ്പോഴാണ് ഞാൻ ഹിന്ദി പഠിച്ചത്. ലേഖ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു തരും. ലേഖ ടീച്ചറായിരുന്നു ആ സമയത്ത്. ലേഖ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. സത്യമായിട്ടും ആരും വിശ്വസിച്ചില്ലെങ്കിലും ബാക്കിയിരിക്കണ അമ്മ വിശ്വസിക്കാനില്ല, പക്ഷെ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഞാൻ പഠിച്ച് പഠിച്ചെഴുതിയോണേ. ഏ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെഴുതിയൊക്കെ ഉണ്ട് കുറേയൊക്കെ, എന്നാലും ഞാൻ പഠിച്ചെഴുതിയാണ്. അടുത്ത സോഷ്യൽ സയൻസ് എ പ്ലസ്. ഓ പറയണമായിരുന്നല്ലേ, എ പ്ലസ്.
ആ ആ എനിക്ക്.
എ പ്ലസാ ഗൈസ്.
ആ
സോഷ്യൽ സയൻസ് എനിക്ക് എ പ്ലസ് എനിക്ക് because എല്ലാത്തിനും എനിക്കൊരു സ്റ്റോറി ഉണ്ട്. എ പ്ലസ് ഉണ്ടല്ല, എനിക്ക് എ പ്ലസ് കിട്ടില്ല എന്ന് വിചാരിച്ചാണ്. കാരണം എൻ്റെ ക്ലാസ് ടീച്ചറിൻ്റെ വിഷയമായിരുന്നു സോഷ്യൽ സയൻസ്, ബിന്ദു ടീച്ചറിൻ്റെ. ഓ റിവിഷൻ സമയത്ത് ടീച്ചർ വേഷത്തരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്ന് കാണാതെ പഠിച്ച് ബുക്ക് തിന്നോണ്ടായിരുന്നു പൊക്കോണ്ട്. കാരണം അത് അത്രയും പഠിച്ചോണ്ടാണ് പൊക്കോണ്ട്, അടി വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ സമയത്ത് ഇത് ടീച്ചർ ഭയങ്കര ടെററായിട്ടാണ് പഠിപ്പിക്കുന്നത്, പഠിച്ച് പറഞ്ഞു പറ്റുള്ളൂ. പിന്നെ ടീച്ചർ നമ്മളെ കൊണ്ട് പഠിപ്പിക്കും. ഓരോ റവല്യൂഷൻ, ഫ്രഞ്ച് റവല്യൂഷൻ, ഓരോ വിപ്ലവം നമ്മളെ കൊണ്ട് പഠിപ്പിക്കും. അപ്പം നമ്മൾ പഠിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് എ പ്ലസ്. ഇപ്പം യാ മൊത്തത്തിൽ വിപ്ലവമായിരുന്നടാ.
മൊത്തത്തിൽ വിപ്ലവമായിരുന്നല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എ പ്ലസ് ആയി എനിക്കിപ്പം. നിനക്കാ?
എനിക്ക്.
എന്തൊരു എന്തൊരു ആറ്റിറ്റ്യൂഡ് ഇതൊക്കെ. ഫിസിക്സ്
പറ.
എ
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ആ, എനിക്ക് എ പ്ലസ് ഉണ്ടായിരുന്നു.
കണ്ടാ ഗൈസ്, ഫിസിക്സ് എനിക്ക് എന്തോ എന്തോ എനിക്ക് ഞാൻ റീവാലുവേഷൻ കൊടു റീവാലുവേഷൻ കൊടുത്താ അമ്മ ഞാൻ?
അതാരായിരുന്നു നിനക്ക് ടീച്ചർ?
ഉം എന്തെന്നാ കൊടുത്ത? അതെ, പ്ലസ് ടു റീവാലുവേഷൻ കൊടുത്തത് കൊടുത്തില്ലേ?
അല്ല അല്ല, പ്ലസ് ടു ഞാൻ റീവാലുവേഷൻ ഒന്നും കൊടുത്തില്ല. പ്ലസ് അല്ല, പത്തിൽ ഞാൻ റീവാലുവേഷൻ കൊടുത്തു.
ആരായിരുന്നു അടി നിനക്ക്? എടി, ആരായിരുന്നു അടി ടീച്ചർ?
ഒരു വെളുത്തൊരു ടീച്ചറുണ്ടല്ലോ, പ്രസന്ന ടീച്ചറാ.
എന്തോ എന്തോ എനിക്ക് ഓർമ്മയില്ല.
പേര് മറന്നുപോയാ?
എനിക്ക് സാറായിരുന്നു, എനിക്ക് സാറായിരുന്നു.
എനിക്ക് ടീച്ചറായിരുന്നു. എനിക്ക് എ പ്ലസ് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ എന്തോ അത് അങ്ങനെയാണ്, കണ്ണ് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം ദൈവമായിട്ട് വിചാരിച്ചായിരിക്കും. വേണ്ട, എ പ്ലസ് കൊടുത്താലാ അവൾക്ക് അഹങ്കാരമായി പോകും, ശരിയായിരിക്കട്ടെ.
എല്ലാത്തിനും എ പ്ലസ് കൊടുത്താലാ.
കെമിസ്ട്രി കെമിസ്ട്രി A plus.
പറ. എനിക്ക്.
ഗൈസ്, എനിക്ക് കെമിസ്ട്രിക്ക് എ പ്ലസ് ആയിരുന്നു. കാരണം ഞാൻ കെമിസ്ട്രി അത്യാവശ്യം നല്ലപോലെ അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ടാണ് പോയത്. ഓക്കെ, ബയോളജി
ടീച്ചർമാരെ പേടിയുള്ള വിഷയങ്ങൾ അമ്മ ഭംഗിയായിട്ട് പഠിക്കും.
ആ എന്ത് ഫിസിക്സ് എനിക്ക് പേടിയില്ലിരുന്ന ടീച്ചർമാർ പേടിയില്ല, എന്നെ മെൻ്റലി ടോർച്ചർ ചെയ്യുമായിരുന്നു. ആ അതാ ഗംഗയ്ക്ക് എന്തൊരിത് വാല് അല്ലേ, ഓർമ്മയില്ലേ? എന്നെ വാലെന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്. ഞാൻ ഭയങ്കര അല ഗൈസ്, ഞാൻ എപ്പോഴും അലപ്പും ബഹളവും സംസാരവും ചിരിയും. പിന്നെ ഞാൻ എപ്പോഴും ക്യാൻറ്റീനിൽ കാണും. രണ്ട് രൂപ രണ്ട് രൂപയൊക്കെ വരെ ഒന്ന് വാങ്ങിച്ചോണ്ട് രണ്ട് രൂപയുള്ള ആ സമയത്ത് വാഴയ്ക്കപ്പത്തിന് ക്യാൻറ്റീനിൽ അതൊക്കെ കൊണ്ടുപോയി തിന്നും. അപ്പോൾ അത് ആരെങ്കിലുമൊക്കെ വാങ്ങുമ്പോഴും ഞാൻ കൂട്ടത്തിൽ പോയി തിന്നും. അപ്പോൾ എപ്പോഴും എൻ്റെ ടീച്ചർ നോക്കിയാലും ഞാൻ പശുവിനെ കണക്ക് അയവട്ടി അയവട്ടി എടുക്കും. അങ്ങനെ ഒരിക്കൽ ക്ലാസ് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, എന്താടോ ഗംഗ എപ്പോഴും പശുവിനെ പോലെ അയവട്ടി നടക്കുന്നേ എന്ന് പറഞ്ഞു. ഞാൻ അയവട്ടി നടന്നു, ഓഫ് കോഴ്സ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ.
ആരെടുത്ത്?
ആർക്കും ഒരു പ്രശ്നമില്ല.
ചേട്ടൻ്റെ അടുത്താണോ?
അടുത്ത ബയോളജി എ പ്ലസ്.
പറഞ്ഞല്ല എ പ്ലസ്.
നീ തീർന്നടാ, നീ തീർന്നു.
മാത്തമാറ്റിക്സ് മാത്തമാറ്റിക്സ് B plus
ഓ,
ഇത്ര അഹങ്കാരം പാടില്ലടാ.
A plus,
നീ ഡി പ്ലസ് എന്നാണ് കേൾക്കണം. D plus അല്ല അല്ല, ഡി പ്ലസ് അങ്ങനെ ഇരിക്കണ്ട.
B plus B ഇപ്പൊ ഒരു ഡി പ്ലസ് എന്താ? B plus B plus. Oh maths guys, എനിക്ക് ഞാൻ ജയിക്കുമെന്ന് തന്നെ വിചാരിച്ചല്ല. ഞാൻ വൃത്തമൊക്കെ കുറേയൊക്കെ വൃത്തമൊക്കെ വരച്ചു വെച്ചിരുന്നു. അമ്മമാരി കാരണം എനിക്ക് ഭയങ്കര പാടായിരുന്നു. എനിക്ക് മാത്സ് മാത്സ് ആയിരുന്നു എനിക്ക് ഏറ്റവും പാട്. മാത്സ് ഭയങ്കര സീനായിരുന്നു. Information technology I T C plus
B plus,
A plus. പറ Guys, ഇത് ഇത്രയാണ് ഞങ്ങൾ.
A plus.
എനിക്ക് എത്ര എ പ്ലസ് അടി നിനക്ക്?
നിനക്ക്?
ഗൈസ് ഞാൻ പറയാതെ കിണേരെ കണക്കിരിക്കണവർ വരെ മോള് ഇവർക്ക് ഒരു ഭയങ്കര ഭയങ്കര ജാനുണ്ട്. ഇപ്പം വീഡിയോ ഒക്കെ എടുക്കാൻ വിളിച്ച് നിർത്തി ഞാൻ. ഗൈസ് ഇത് എനിക്ക് എട്ട് എ പ്ലസ് ഒരേ ഒരു ബി പ്ലസ്. എടി പറയടി മാളു.
ഓ, എനിക്ക് പത്ത് എ പ്ലസ്.
അർമാദിക്കിൻ.
വിശ്വസിച്ചാ നീ?
എന്താ ഇവിടെ?
അവിടെ കൈയടിക്കണം. ഏ അതൊക്കെ പത്തേ പ്ലസ് ആയിരുന്നു ഗൈസ്. എനിക്ക് എട്ട് പ്ലസ് ഒരേ ഒരു ബി പ്ലസ്. അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പത്താം ക്ലാസ് കെ ഞാൻ ഞാൻ ആറ് മുതൽ ഞാൻ ഒന്നും പഠിക്കില്ലായിരുന്നു സീരിയസ് ആയിട്ട്. ഓർമ്മ ഉണ്ടോ? ഞാൻ എട്ടാം ക്ലാസ്സിൽ പ്ലസ് ടുവിനൊരു വിഷയത്തിന് തോറ്റ്, എന്നിട്ട് ഞാൻ പെട്ടെന്ന് അത് തിരുത്തി നിങ്ങൾ പേരൻസ് മീറ്റിങ്ങിന് വരുമെന്ന് പറഞ്ഞ് കള്ളോപ്പൊക്കെ ഇട്ടുകൊണ്ട് പോയി എന്നെ തൂക്കി. ഞാൻ സീനായിരുന്നു ആ സമയത്ത്.
അടിപൊളിയായിരുന്നല്ലേ?
ആ
ഏ
നല്ല കുട്ടിയാ.
അതായത് ഞാൻ എട്ട് എട്ടാം ക്ലാസ്സിൽ മാത്സിന് പൊട്ടി, ജയിക്കാൻ പതിനാറാണ്ട വേണ്ടേ, പന്ത്രണ്ടേ ഉള്ളൂ. പിന്നെ ഞാൻ എഴുതിയൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെ ടീച്ചറെ എന്നെ വീട്ടിൽ കൊല്ലും.
രണ്ടിന് ആറാക്കാൻ പാടില്ലായിരുന്നല്ലേ?
അല്ല, ടീച്ചർ മാർക്ക് ഇട്ട് തരണ ഇത് വേണ്ടേ, നിങ്ങളങ്ങനെ ജയിച്ചത്? അപ്പോഴത്തേക്ക് ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞ് പേരൻസ് മീറ്റിംഗ് അവരെല്ലാം ഞാൻ കള്ളൊപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. തൂക്കി തൂക്കി സീനായിരുന്നു. എന്നിട്ട് ഞാൻ പത്തിലാണ് പഠിക്കണത്. പക്ഷേ എനിക്ക് ഞാൻ അന്ന് പത്താം ക്ലാസ് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചാണ് എട്ട് എ പ്ലസ്, കൂടുതലൊന്നും വേണ്ട, എട്ട് എ പ്ലസ്. കാരണം എന്നെ കൊണ്ട് വിശ
എക്സ്പ്രഷൻ
എട്ട് എ പ്ലസ്
പറയാൻ എക്സ്പ്രഷൻ കാണിച്ചായിരുന്നു.
എനിക്കറിയാം എനിക്കറിയാം എട്ട് എ പ്ലസ്. അതായത് എന്നെ കൊണ്ട് പറ്റണ വിഷയങ്ങൾ, അതായത് ഞാൻ പറ്റാത്ത രണ്ട് വിഷയം മാത്സും ഫിസിക്സും. ഫിസിക്സ് പറ്റുമായിരുന്നു, പക്ഷെ ഇപ്പം വിചാരിക്കണമെങ്കിൽ മാത്സിനൊക്കെ ഞാൻ ഫുൾ എ പ്ലസ് വാങ്ങും. ഇപ്പം പോയി പഠിച്ചു നമ്മൾ എഴുതിയല്ലേ അമ്മ, നമുക്ക് രണ്ടുപേർക്കൂടെ എഴുതായിരുന്നു. മറ്റേ സുജാത എന്തൊരു സിനിമ ഉണ്ടല്ലോ, യൂണിഫോം ഇട്ട് നമുക്ക് രണ്ടു മുമ്പ് കെട്ടി താനും പോവാം.
ഞാൻ ജയിച്ചു, എനിക്കിനി എഴുതാനൊന്നും വയ്യ. അത് സുജാത ജയിക്കാത്തോണ്ട് പത്താം ക്ലാസ് പരീക്ഷ എഴുതാത്തോണ്ടല്ലേ.
അമ്മ ജയിച്ചൊന്നുമില്ല, കള്ള കഥയാണ് ഗൈസ്. ഒരു സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, ഒരു ചുമ്മാ പറയാണ്. ഉമ്മച്ചി മുഖം മാറി സുമിച്ചി അവരെ ഉള്ളിലുള്ള സൈക്കോ എണീറ്റ് പറഞ്ഞു.
ഉമ്മ അവരെ ഉള്ളിൽ ഇതൊക്കെ വരുമോ പുറത്ത്?
ചുമ്മാ ഗൈസ്, ജയിച്ച് പത്താം ക്ലാസ്സൊക്കെ ജയിച്ചവർക്ക് മാർക്കുള്ളതാണ് ഗൈസ്. അപ്പം ഞാൻ അന്നും ഇന്നും ആഗ്രഹിക്കും, ഞാൻ എപ്പോഴും ലിമിറ്റ് ലിമിറ്റ് വെച്ച് ആഗ്രഹിക്കുമല്ല. മാളു നീ എപ്പോഴും ഹൈ അല്ലേ ആഗ്രഹിക്കണ?
ഉം.
മാളു എപ്പോഴും അത്യുന്നതങ്ങളിൽ ആഗ്രഹിക്കും, ഞാൻ മിഡിൽ വെച്ച് ആഗ്രഹിക്കും. കാരണം എനിക്ക് ഒരുപാടൊന്നും ഇഷ്ടമല്ല ആർത്തി. എനിക്ക് എനിക്ക് ആർത്തിയല്ല, ഞാൻ എനിക്ക് കൊക്കിലൊന്നും കൊത്താ, കാരണം എന്നെ കൊണ്ട് ഇതേ പറ്റുമോ, എനിക്കിത് മതി, ഇത്രയേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല, പറ്റൊക്കെ ചെയ്യുമല്ലോ, നീ വേണ്ടെന്ന് വെച്ചിട്ട്
യാ ചുമ്മാ ഓവർ സ്ട്രെസ് എടുക്കണം. ആ സമയം രണ്ട് വിഷയം പഠിക്കുന്ന സമയം ഞാൻ മാറ്റി തിരിഞ്ഞ് നടക്കുമായിരുന്നു സ്കൂളിൽ, അത്രേ ഉള്ളൂ ഗൈസ്. ഇതാണ് Result. അപ്പോൾ ഞാൻ ഈ നിമിഷത്തിൽ പറയുന്നത് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് പറയാം, എ പ്ലസ്സിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എന്ത് നല്ല മനുഷ്യനാവുന്നു, നമ്മൾ എന്ത് നല്ല വ്യക്തിയാവുന്നു എന്നുള്ളതിലാണ് കാര്യം.
ഇത്രയും പറഞ്ഞിട്ട് എ പ്ലസ് കാര്യം.
എന്താ എന്താ
ഞാൻ ചിരിക്കണത്
ഞാൻ ഇത് പേടിച്ച് എ പ്ലസ് വാങ്ങിച്ചാണ് ഗൈസ്. അല്ല, എനിക്ക് നല്ല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് പ്ലസ് വൺ നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ her and her ex husband will കൊല്ലും. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് ഞാൻ എത്ത് ഇത് വാങ്ങിച്ചു ചെയ്യണം, മാർക്ക് വാങ്ങിച്ചു ചെയ്യണം. മറ്റേത് മറ്റേ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ മാർക്കൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ട് ഞാൻ എന്തെങ്കിലും കലാപരമായിട്ടോ സ്കില്ല് പരമായിട്ടൊക്കെ പഠിക്കാൻ പോയേനെ. ഡാൻസോ ഈ സൗണ്ടിൽ പാട്ടോ,
ഡാൻസ് പഠിച്ചിട്ടില്ല, പാട്ട് പഠിക്കണമായിരുന്നു നീ.
മറ്റേ പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഇറങ്ങണ സൗണ്ടിൽ പാ ഇങ്ങനെ പാട്ടോ അങ്ങനെയൊക്കെ ഞാൻ വല്ലതും സ്കില്ലൊക്കെ വല്ലതും പഠിക്കാൻ പോയേനെ.
ഇനിയായാലും മതി.
അപ്പൊ മാളു, ഈ ഫുൾ എ പ്ലസ് വാങ്ങിച്ചതിൽ നിന്റെ എന്താണ് നിനക്ക് തോന്നുന്നത്?
എനിക്കൊന്നും തോന്നിയില്ല.
മാളു എന്തെങ്കിലും പറ, Result വരാൻ പോണ കുട്ടികളുടെ അടുത്ത് എന്തെങ്കിലും പറ.
തോന്നിയില്ല. മാർക്കിലൊന്നും കാര്യമില്ല.
ഓഫ് കോഴ്സ് ഞാനിതന്നെ ഇപ്പം നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞോ കൂടുതലോ എന്തായിക്കോട്ടെ, പിന്നെ പഠിക്കേണ്ടത് പഠിക്കണം. കാരണം നിങ്ങൾക്ക് പുതിയൊരു സ്കൂളിലോട്ട് അഡ്മിഷൻ കിട്ടാൻ, നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടേണ്ടത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് വേണം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എത്ര മാർക്ക് പഠിപ്പി അങ്ങനെ ഇങ്ങനെ എന്നതിനേക്കാളും നല്ലത് നല്ല വ്യക്തിയായിരിക്കണം, നല്ല ക്യാരക്ടറായിരിക്കണം, മറ്റുള്ളവരെ നല്ലത് ആഗ്രഹിക്കുന്ന നല്ല ക്യാരക്ടറുള്ള ആൾക്കാരായിട്ട് മാറുക, അത്രേ ഉള്ളൂ. സോ ഗൈസ്, എന്താ റിസൾട്ടിൽ ഈ നിമിഷത്തിൽ നമ്മൾ പത്താം ക്ലാസ് എഴുതിയിട്ട് നിൽക്കുന്ന മക്കളടുത്ത് എന്തെങ്കിലും പറ.
ശ്ശേ.
അമ്പ്.
അയ്യേ.
ആ, നീ പറഞ്ഞത് ന- നല്ല സ്കൂളിൽ അഡ്മിഷൻ വേണമെങ്കിൽ നല്ല മാർക്ക് വേണം.
ആ പിന്നെ അമ്മമാരുടെ അടുത്ത് അച്ഛന്മാരുടെ അടുത്തൊക്കെ കാണണമെങ്കിൽ പറയാണ്, മാർക്ക് കിട്ടിയില്ലെന്നും പറഞ്ഞ് നിങ്ങൾ അവരെ കമ്പയർ ചെയ്യാനോ അവരുമായിട്ട് ഇങ്ങനെ അയ്യോ അങ്ങനെ ചെയ്തില്ല അവർക്ക് ഇത്ര മാർക്കില്ല അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ചിലപ്പോൾ അവർ പഠിച്ചിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഇതേ പറ്റുള്ളായിരിക്കും, ചിലപ്പോൾ അവർക്ക് മറ്റേ അക്കാദമിക് ആയിട്ട് അവർക്ക് ഭയങ്കര സൂപ്പർ ആയിരിക്കില്ല, പക്ഷെ അവർ വേറെ പലതിലും സൂപ്പർ ആയിരിക്കും. നമ്മൾ കാണുന്ന നമ്മൾ കാ എന്തൊരു ഭംഗി, ചിലർക്ക് ചില ഭംഗിയുണ്ട്, പക്ഷെ നമ്മൾ കാണൂല. നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോഴേ ആ ഭംഗി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ചിലർ പുറമേ ഭയങ്കര വാലാ കൊല ക്രീ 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 ആയിരിക്കും, പക്ഷെ നമ്മൾ ഉള്ളിൽ അടുത്ത് ചെല്ലുമ്പോൾ അവർ ക്രീ ക്രീ ഒക്കെ മാറ്റിയിട്ട് ഭയങ്കര ബ്യൂട്ടി ഭയങ്കര
ക്രാക്രായിരിക്കും.
എന്തായിരുന്നു?
ബ്യൂട്ടി ക്രാക്കറായിരിക്കും, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും.
ക്രാക്ക്.
സോ റിസൾട്ടിലൊന്നും കാര്യമില്ല. പിന്നെ പഠിക്കാനുള്ളത് പഠിക്കാം. അല്ലേ Result വന്ന് ടെൻഷനൊന്നും അടിച്ച് എൻ്റെ മാ എൻ്റെ ചെറുക്കനെ പോലെ ടെൻഷനൊന്നും അടിച്ചിരിക്കാത്തവർക്ക് Result വരണേൻ്റെ അന്ന് അടിച്ചിരിക്കാത്തവർക്ക് Result വരണേൻ്റെ മൂട്ടിത്തീയും വായിൽ പുകയൊക്കെ വരും.
അവൻ ടെൻഷൻ, അവൻ ടെൻഷൻ ഇല്ല. ആ ആ ആ ആ.
അപ്പം നിങ്ങൾ എൻജോയ് ചെയ്യുക, അല്ലാത്തവർ എൻജോയ് ചെയ്യുക ഗൈസ്. ഇതൊന്നും ലൈഫിൻ്റെ ഒരു ജസ്റ്റ് ചെറിയൊരു പാർട്ടാണ്, അത്രേ ഉള്ളൂ. സോ ഗൈസ്, ഇനി നമുക്ക് അക്കുവിൻ്റെ അഭിനെ റിസൾട്ടിൻ്റെ, സോറി അക്കുവിൻ്റെ അഭിനെ അക്കുവിൻ്റെ റിസൾട്ടിൻ്റെ അന്ന് കാണാം. ചാച്ചാ, ബൈ ബൈ.